ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ പഞ്ചാബ് കിങ്സ് അനായാസം ജയത്തിലേക്ക് ബാറ്റ് വീശുന്നു. 11 ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ 101 റൺസ്. ഓപ്പണർമാരായി എത്തിയ നായകൻ ധവാനും ബെയർസ്റ്റോയും ലക്നൗ ബോളർമാർക്കെതിരെ അനായാസം ബൗണ്ടറികൾ കണ്ടെത്തുകയാണ്. നിർണായകമായ 12-ാം ഓവർ എറിയാനായി നിയോഗിക്കപ്പെട്ടത് IPL-ലെ ആദ്യ മത്സരത്തിനിറങ്ങിയ 21-കാരൻ പയ്യൻ മായങ്ക് യാദവ് എന്ന യുവ പേസർക്ക് ക്രിക്കറ്റ് ലോകത്തിന്റെ കയ്യടി വാരിക്കൂട്ടാൻ ഈ ഓവർ തന്നെ ധാരാളമായിരുന്നു. മായങ്കിന്റെ ആദ്യ പന്ത് തന്നെ 156 കിലോമീറ്റർ വേഗത്തിൽ മൂളിപ്പറന്നു. ക്രീസിലുള്ള ധവാനൊന്ന് തൊടാനുള്ള അവസരം പോലും നൽകാതെ ആ പന്ത് വിക്കറ്റ് കീപ്പറുടെ കൈകളിൽ ഭദ്രം. തൊട്ടടുത്ത പന്തും 150 കിലോമീറ്റർ തൊട്ടു. ഇത്തവണ പുൾ ഷോട്ടിന് ശ്രമിച്ച ധവാൻ ബെയർസ്റ്റോയ്ക്ക് സ്ട്രൈക്ക് കൈമാറി. പിന്നീട് തുടരെ തുടരെ ബാറ്റർമാരെ വിറപ്പിച്ച പന്തുകൾ. ഈ സ്പെല്ലിനിടയിൽ വീണത് പഞ്ചാബിന്റെ മുൻനിര ബാറ്റർമാർ. ലോക ക്രിക്കറ്റിലെ വമ്പന്മാരടക്കം ഈ സീസണിൽ IPL-ൽ പന്തെറിയുന്നുണ്ടെങ്കിലും ആദ്യ IPL കളിക്കുന്ന മായങ്ക് യാദവിനോളം വേഗതയിൽ ആരും പന്തെറിഞ്ഞിട്ടില്ല. മായങ്കിന്റെ തീപ്പന്തിന് മുന്നിൽ ആദ്യം വീണത് ഓപ്പണറും വെടിക്കെട്ട് ബാറ്ററുമായ ജോണി ബെയർസ്റ്റോ. മികച്ച തുടക്കം ലഭിച്ച ആത്മവിശ്വാസത്തിൽ കൂറ്റനടിക്ക് ശ്രമിച്ച ഇംഗ്ലീഷ് താരത്തിന് പിഴച്ചു. ലോങ് ഓണിൽ പന്ത് മാർക്കസ് സ്റ്റോയിനിസിന്റെ കൈകളിൽ ഒതുങ്ങിയതോടെ മായങ്ക് തന്റെ ആദ്യ IPL wicket നേട്ടം ആഘോഷമാക്കി. തുടർന്നങ്ങോട്ട് പഞ്ചാബിന്റെ തകർപ്പനടിക്ക് വിരാമമായി. ഇമ്പാക്ട് പ്ലെയറായി ക്രീസിലെത്തിയ പ്രഭ് സിമ്രാനെ 14-ാം ഓവറിൽ പുറത്താക്കിയ മായങ്ക് അവസാന ഓവറിൽ ജിതേഷ് ശർമ്മയെയും മടക്കി. 4 ഓവറിൽ 27 റൺസ് മാത്രം വഴങ്ങിയാണ് മായങ്ക് പഞ്ചാബിന്റെ 3 വിക്കറ്റുകൾ വീഴ്ത്തിയത്. ഈ ബോളിംഗ് പ്രകടനത്തിന് മുന്നിലാണ് പഞ്ചാബിന്റെ വിജയ സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞത്. തൊട്ടടുത്ത മത്സരത്തിൽ ബംഗളൂരു ബാറ്റർമാരും മായങ്കിന്റെ തീപ്പന്തുകളുടെ ചൂടറിഞ്ഞു. കൃത്യമായി ലൈനിലും ലെങ്തിലും എത്തിയ പന്തിന്റെ ഗതിയറിയാതെ ബാറ്റ് വീശിയ കാമറൂൺ ഗ്രീനാണ് ആദ്യം മടങ്ങിയത്. ക്രീസിലെത്തി രണ്ടാം പന്തിൽ തന്നെ യുവതാരത്തിനെ പുൾഷോട്ടിന് ശ്രമിച്ച ഗ്ലെൻ മാക്സ്വെല്ലും മടങ്ങി. പിന്നാലെ രജത് പടിദാരും വേഗപ്പന്തിന് മുന്നിൽ വീണു. ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ അതിവേഗ പേസിനൊപ്പം ലൈനും ലെങ്തും കൺട്രോൾ ചെയ്യുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. എന്നാൽ 150 കിലോമീറ്റർ വേഗം തൊടുമ്പോഴും കൃത്യമായ ലൈനും ലെങ്തുമാണ് മായങ്കിനെ വ്യത്യസ്തനാക്കുന്നത്. 2021-ലെ വിജയ് ഹസാരെ ട്രോഫിയാണ് മായങ്കിന്റെ IPL മോഹങ്ങൾക്ക് ചിറക് നൽകിയത്. ഡൽഹിക്കായി നെറ്റ്സിൽ പന്തെറിഞ്ഞിരുന്ന മായങ്കിന്റെ ബോളിംഗിൽ ഉത്തർപ്രദേശ് പരിശീലകനായ വിജയ് ദഹിയയുടെ കണ്ണുടക്കി. ഇതോടെ IPL-ൽ ലക്നൗ സഹപരിശീലകൻ കൂടിയായ വിജയ് താരത്തെ ടീമിലേക്ക് എത്തിക്കണമെന്ന് ടീം മാനേജ്മെന്റിനെ അറിയിച്ചു. ഇതോടെ തൊട്ടടുത്ത വർഷം നടന്ന താരലേലത്തിൽ ലക്നൗ പേസറെ ടീമിലെത്തിക്കുകയായിരുന്നു. എന്നാൽ 2022-ലെ IPL-ൽ അരങ്ങേറ്റ സ്വപ്നം കണ്ട മായങ്കിനെ നിരന്തരം പരിക്ക് വേട്ടയാടി. ഇതോടെ ആ സീസണിൽ കളത്തിലിറങ്ങാനായില്ല. 2023 സീസണിലും പുറത്തിരിക്കാനായിരുന്നു വിധി. T20 കരിയറിൽ 10 മത്സരങ്ങളിൽ നിന്ന് 12 വിക്കറ്റാണ് മായങ്ക് വീഴ്ത്തിയത്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ 17 കളിയിൽ നിന്ന് വീഴ്ത്തിയത് 34 വിക്കറ്റുകളും. ഒരേ ഒരു ഫസ്റ്റ് ക്ലാസ് മത്സരത്തിൽ മാത്രമാണ് കളിച്ചിട്ടുള്ളത്. 2022 രഞ്ജി ട്രോഫിയിൽ മഹാരാഷ്ട്രക്കെതിരെയായിരുന്നു അത്. 2022-ലെ IPL താരലേലത്തിൽ അടിസ്ഥാന വിലയായ 20 ലക്ഷം രൂപ മാത്രം മുടക്കിയാണ് ലക്നൗ മായങ്കിനെ കൂടാരത്തിലെത്തിച്ചത്. ലേലത്തുകയായി കോടികൾ പോക്കറ്റിലാക്കി IPL-ലെത്തിയ വമ്പൻ ബോളർമാരെല്ലാം കളിമറന്നപ്പോൾ മായങ്ക് വേഗം കൊണ്ട് ത്രസിപ്പിക്കുകയാണ്.